ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ആറ് ലക്ഷം രൂപയിൽ താഴെ അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ ചുനങ്ങാട് എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ottappalam ടു മണ്ണാർക്കാട് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. ഒരു പതിനഞ്ച് മീറ്റർ ദൂരം മാത്രം ഓട്ടോറിക്ഷ വരുന്ന വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ അഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീടുമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളം തന്നെയാണ് ഉള്ളത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. അതുപോലെ തന്നെ ഈ അഞ്ച് സെന്റ് സ്ഥലത്ത് ഒന്ന് രണ്ട് മാവ് ഇവയെല്ലാം ഇതിലുണ്ട്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇത് മെയിൻ ബസ് റൂട്ടിൽ നിന്നാണ് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരം എന്ന് പറഞ്ഞിട്ടുള്ളത്. Ottappalam to Mannarkkad main bus റൂട്ടാണിത്. ആ ബസ് റൂട്ടിൽ നിന്നാണ് വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരമുള്ളത്. ഈ വീടിൻ്റെ ബാക്ക് സൈഡ് തേച്ചിട്ടില്ല, അത് മാത്രമാണ് ഇതിൽ കുറവായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പെയിൻറ്റിങ്ങിൻ്റെയും വർക്കുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഇവിടെയെല്ലാം മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓടി വിരിച്ചിരിക്കുന്നത്. ഇവിടെ നിലത്ത് വെറും സിമൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും നേരെ ഒരു ഇടവഴിയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ ആക്കാവുന്നതാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ചെറിയ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇവിടെയെല്ലാം നിലത്ത് സിമെൻറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇത് ചെറിയൊരു ബെഡ്റൂമാണ്. മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതൊരു ചെറിയ ബെഡ്റൂമാണിത്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ ഈ കിച്ചണിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ കിച്ചൻ്റെ ഒരു സൈഡിലായി വിറകടുപ്പും അതുപോലെ തന്നെ മറ്റൊരു സൈഡിലായി ഗ്യാസ് സ്റ്റൗവും എല്ലാം വെക്കാൻ വേണ്ടി സ്ലാബും വാർത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും പുറത്തോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് കിടക്കുന്ന ഈ ഡോറ് ഒന്ന് മാറ്റേണ്ടി വരും. ചെറിയൊരു കംപ്ലൈൻ്റ് ഉള്ളതാണ്, അത് മാറ്റേണ്ടി വരും. പിന്നെ ഇതിലെ ടോയ്ലറ്റും ബാത്റൂമും പുറത്താണ് കൊടുത്തിരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. ഇതിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന വീടുമാണ് ഉള്ളത്. ഇതിന് വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അതും എല്ലാ സൗകര്യങ്ങളും ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മദ്രസയിലേക്കും സ്കൂളിലേക്കുമാണെങ്കിൽ വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മെയിൻ ബസ് റൂട്ടിലേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു നൂറ്റി അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബസ് റൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പല കടകളുമുള്ള ഒരു ചെറിയൊരു സെൻറ്റർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വെറും ആറ് ലക്ഷം രൂപയിൽ താഴെയുള്ള ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil medicine YouTube channel കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.